ഹലോ ഗായ്സ്, നമ്മൾ ചൂരക്കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി നല്ല അടിപൊളി പച്ച ചൂരയാണ്. അപ്പോൾ അടിപൊളി അത് നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പുളിയൊക്കെ എടുത്തിട്ട് നമ്മളിന്ന് പുളി മുളകാണ് വെക്കുന്നത്. അതായത് തേങ്ങ അരയ്ക്കാതെയാണ് വെക്കുന്നത്. പുളിയൊക്കെ ഇട്ട് തക്കാളിയും കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിച്ചട്ടി എടുത്ത് ഗ്യാസിൽ വെക്കുന്ന, അടുപ്പിൽ വെക്കുന്നില്ല, മഴയായതുകൊണ്ട് അടുപ്പിൽ വെക്കുന്നില്ല. അപ്പം നമ്മൾ കറിച്ചട്ടിയൊക്കെ എടുത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടുക് ഇട്ട് കൊടുക്കണം. കറിച്ചട്ടി വയ്ക്കുമ്പോൾ നമ്മളൊരു കാര്യം സൂക്ഷിക്കണം, എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടാവൂ, ഇല്ലെങ്കിൽ നല്ല ഇതേ കണക്കിരിക്കും. നമ്മൾ വിചാരിക്കും ഓ എണ്ണ ചൂടായെന്ന്. അപ്പോൾ എന്താ ചൂടായതിന് ശേഷം അത് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമ്മളിനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി, ഉള്ളി, ഇത് തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കണം. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പിന്നെ ചേർക്കേണ്ട പൊടികൾ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇതാണ് മെയിനായിട്ട് വേണ്ടത്. ഉപ്പില്ലെങ്കിൽ പിന്നെ കറി വെച്ചിട്ട് നിങ്ങൾ ഒരു കാര്യമില്ല. ഇതെല്ലാം കൂടെ ഇട്ട് നല്ല വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക നമ്മൾ എണ്ണയിലാണ് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ വേറെ അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ പുളി വെള്ളം. പുളി വെള്ളം ഇട്ട് കൊടുത്തില്ലെങ്കിൽ മീൻ കറി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ഓൾമോസ്റ്റ് കറിയൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ നല്ല മീനെടുത്തിട്ട് കൊടുക്കുക. അതായത് ചൂര. ഇതേത് ചൂരയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മൾ മീനെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ നമുക്ക് കറക്കി വയ്ക്കണം. അതായത് നമ്മൾ ചൂര എത്രയാണോ അത്ര എടുക്കണം. എടുത്തതിന് ശേഷം മീൻ നമ്മൾ നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഓൾമോസ്റ്റ് തോനെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറക്കി എടുക്കണം. ഈ മീനെന്ന് വെച്ചാൽ നമുക്ക് മീൻ ഇടുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി ചൂരയാണ്. ചില മീനൊക്കെ നല്ല കെട്ടതായിരിക്കും, പുറമേ നല്ലതായിരിക്കുമെങ്കിലും മീനകത്ത് നമ്മൾ കെട്ട ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കറക്കി വെക്കാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ കറണ്ടിട്ട് കൂടുതൽ ഇളക്കരുത്, ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതൊക്കെ നല്ലതുപോലെ ഇതാക്കി എന്താ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി നമ്മൾ കിണ്ടൽ കണക്കിന് വാരിയിട്ടാൽ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്ര എടുത്തിട്ട് കൊടുത്തിട്ട് അടച്ചിട്ട് വേവിക്കുക. അപ്പോൾ അടച്ചിട്ട് നല്ല ആവി നല്ല വെന്തപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചൂരക്കറിയായിട്ടുണ്ട്. അപ്പോൾ കണ്ട ആ നെയ്യൊക്കെ തെളിഞ്ഞ് ഫോട്ടോയ്ക്ക് ഇത്ര എനിക്ക് തോന്നുന്നു ഇത്ര കളർഫുള്ളല്ലെന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല കളർഫുള്ളാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി ചൂരക്കറി എന്ന് വെച്ചാൽ അടിപൊളി ചൂരക്കറിയാണ്. ചൂര ഇഷ്ടമല്ലാത്തവർ ആരും കോമൺ ആയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.